Alappuzha വള്ളിക്കുന്നത്ത് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് മിനി മുത്തൂറ്റിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നുള്ള ഭീഷണിയെ തുടർന്നെന്ന് ബന്ധുക്കൾ. മിനി മുത്തൂറ്റിലെ 4 ജീവനക്കാർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയത് 694 രൂപ കുടിശ്ശിക വരുത്തിയതിൻ്റെ പേരിലാണ്. വള്ളിക്കുന്നം കടുവിനാൽ സ്വദേശി ശശിയാണ് ഇന്നലെ ആത്മഹത്യ ചെയ്തത്. സുധീഷ് ഗോപാൽ ചേരുന്നു വിവരങ്ങളുമായി. സുധീഷ് ഗോപാൽ, ഇന്നലെ രാത്രിയാണ് ഈ വിവരം സുധീഷ് റിപ്പോർട്ട് ചെയ്തത്. മിനി മുത്തൂറ്റിലെ ജീവനക്കാരാണ് അവിടെ എത്തി വീട്ടിലെത്തി ശശിയെ ഭീഷണിപ്പെടുത്തിയത്. ഉടൻ തന്നെ അദ്ദേഹം വീടിനകത്ത് പോയി ആത്മഹത്യ ചെയ്യുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ ഈ വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ ജനം ടിവിയിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി മിനി മുത്തൂറ്റിലെ ഒരു ജീവനക്കാരൻ, ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, അദ്ദേഹം പറഞ്ഞത് മിനി മുത്തൂറ്റിന് ഇതുമായി യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. പക്ഷേ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മിനി മുത്തൂറ്റ് ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് തന്നെയാണ് ഈ വായ്പ എടുത്തത് എന്ന് മനസ്സിലാക്കാൻ ആയി. ഇപ്പോഴും മിനി മുത്തൂറ്റ് ഈ വിഷയത്തിൽ അവർക്ക് പങ്കില്ല എന്നാണോ പറയുന്നത്?
അനിൽ നമ്പ്യാർ, മിനി മുത്തൂറ്റിൻ്റെ കുറത്തികാട് ശാഖയിൽ നിന്നുള്ള 4 ഉദ്യോഗസ്ഥരാണ് ഈ ശശിയുടെ വീട്ടിൽ ഇന്നലെ എത്തുന്നത്. ശശിയെ വളരെ മാനസികമായി പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നു. അദ്ദേഹം അന്നേരം ജോലിക്ക് പോകാനായി വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൈക്കിളടക്കം പിടിച്ചു വെച്ചുകൊണ്ട് വളരെ മര്യാദ കെട്ട രീതിയിലുള്ള സംസാരം, അത് വനിതാ ജീവനക്കാരടക്കം അദ്ദേഹത്തോട് സംസാരിച്ചു എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഇദ്ദേഹത്തിൻ്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറച്ച് ബാധ്യതയുണ്ടായിരുന്നു. അത് തീർക്കാൻ വേണ്ടി മരുമകളുടെയും മറ്റും പേരിൽ മിനി മുത്തൂറ്റിൽ നിന്നും മറ്റും വായ്പ എടുത്തിരുന്നു. അതിൽ മരുമകളെ ഇവർ അധിക്ഷേപിക്കുന്നത് തടയാൻ വേണ്ടി മരുമകളെ അടുത്ത വീട്ടിലേക്ക് വിട്ടിട്ട് ഇവരുമായി സംസാരിക്കുന്നത് ശശിയായിരുന്നു. ആ ശശിയോടാണ് വളരെ അപമര്യാദയായി പെരുമാറുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിന് ശേഷവും ഈ വീടിൻ്റെ ചിത്രങ്ങൾ പകർത്തുകയും അത് മരുമകൾക്ക് അയച്ചു കൊടുക്കുകയും അതോടൊപ്പം തന്നെ മരുമകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള വാട്സപ്പ് സന്ദേശം, വോയിസ് സന്ദേശം അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് ശേഷം ഇത് വളരെ പ്രതികൂലമായി ബാധിച്ചതോടെ ശശി ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ശശി മരിച്ചു എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഈ വോയിസ് റെക്കോർഡ് അടക്കമുള്ള ഈ വാട്സപ്പ് സന്ദേശം അടക്കമുള്ള കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു ഭീഷണിയും നടത്തിയിട്ടില്ല എന്ന രീതിയിൽ ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമമാണ് മിനി മുത്തൂറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇന്ന് നമ്മൾ ഈ വാർത്ത കൊടുത്തു കഴിഞ്ഞ് എന്നെയും മിനി മുത്തൂറ്റിലെ ജീവനക്കാർ ഫോണിൽ വിളിക്കുകയും ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള ഭീഷണിയും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ ശശിയുടെ മരുമകൾ ആര്യയെ നിരന്തരം വിളിച്ചിരുന്ന മിനി മുത്തൂറ്റിലെ ജീവനക്കാരനെ നമ്മൾ ഫോണിൽ ബന്ധപ്പെടുമ്പോൾ പറയുന്നു, ഇത്തരത്തിൽ ഒരു സന്ദേശം അയച്ചില്ലേ എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ ഡിലീറ്റ് ചെയ്തു, അത് ഇനി കൂടുതൽ പ്രശ്നങ്ങൾ വേണ്ട, ഞങ്ങൾ ഒരു തരത്തിലും ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നതാണ് അവർ പറയുന്നത്. എന്നാൽ ഒരു തരത്തിലും ഭീഷണിപ്പെടുത്താത്തതാണ് അവരുടെ സന്ദേശമെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാതെ അത് ഞങ്ങൾ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് കൃത്യമായി ബോധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സന്ദേശം അവർ തന്നെ ഡിലീറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഈ രീതിയിൽ കൃത്യമായും കേവലം 694 രൂപ, അതായത് 50,000 രൂപ വായ്പ എടുത്തതിൽ ഏതാണ്ട് 30 തവണയോളം കൃത്യമായി കാശടച്ച ഒരു വ്യക്തിയെ, ഇല്ലെങ്കിൽ അത്തരം ഒരു ഇടപാടുമായി ബന്ധപ്പെട്ട് കേവലം 694 രൂപയുടെ പേരിൽ ഒരു മനുഷ്യനെ അധിക്ഷേപിക്കുകയും വളരെ മാനം കെടുത്തുകയും ചെയ്യുന്ന രീതി, അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തുകയും നിയമപരമായും മറ്റ് രീതിയിലെല്ലാം തന്നെ അവരെ വളരെ ദ്രോഹിക്കും എന്ന കാര്യങ്ങൾ അവർ വിശദീകരിക്കുമ്പോൾ അതിൽ മനം തൊന്ന് ഒരു ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം അതുതന്നെയാണ് വള്ളികുന്നത്തുണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നിയമപരമായി ഈ കാര്യങ്ങളെല്ലാം തന്നെ പോലീസിനോട് ഈ കുടുംബം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം നടപടികളുമായി പോലീസിനോടൊപ്പം മുന്നോട്ട് പോകും.
സുധീഷ്,
അഥവാ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നാൽ നിയമപരമായി ഇതിൻ്റെ
പോലീസ് FIR register ചെയ്തിട്ടുണ്ടോ? പോലീസ് FIR register ചെയ്തിട്ടുണ്ടോ? കാരണം കൃത്യമായിട്ടുള്ള പരാതിയുണ്ട് ബന്ധുക്കൾക്ക്. മാത്രമല്ല മിനി മുത്തൂറ്റിലെ ജീവനക്കാരനാണ് അവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയത്. ശബ്ദ സന്ദേശമുണ്ട്, തെളിവുകൾ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് FIR register ചെയ്തിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, ഇതുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിനുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവരുടെ മൊഴി കൃത്യമായി തന്നെ രേഖപ്പെടുത്തി ഈ കാര്യങ്ങളെല്ലാം ഇവർ വിശദീകരിക്കുന്നത് അവർ ഈ കേസിൻ്റെ ഭാഗമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ FIR-ലും ഇത്തരം ഉള്ള ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നുള്ള ഭീഷണിയുടെ പേരിലുള്ള ആത്മഹത്യ എന്ന തരത്തിൽ തന്നെയാണ് പോലീസും ഇതിനെ കാണുന്നത്. അത്തരത്തിൽ തന്നെ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഈ അവർ ഡിലീറ്റ് ചെയ്ത ഈ ശബ്ദ സന്ദേശം അടക്കമുള്ള കാര്യങ്ങൾ അത് വീണ്ടെടുക്കാനുള്ള നടപടികളും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് പോലീസിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനിയും ഇതിൽ രാഷ്ട്രീയമായോ മറ്റു രീതിയിലോ ഏതെങ്കിലും ഇടപെടലിൽ വന്ന് അതിൽ എന്തെങ്കിലും തടസ്സം വന്നാൽ പോലും ഈ കുടുംബം ഇത് കൃത്യമായി തന്നെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. നാളെയാണ് ഇദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഈ ഒരു വിഷയത്തിൽ ഇത്തരം സ്വകാര്യ ധന ഇടപാട് സ്ഥാപനങ്ങളുടെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്ന രീതിയിലുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ട് കൃത്യമായി BJPയും ഈ ഒരു വിഷയം മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു എന്നതാണ് BJPയുടെ ജില്ലാ നേതാക്കളടക്കം വ്യക്തമാക്കിയിട്ടുള്ളതും. അനിൽ നമ്പ്യാർ.
യെസ്, Alappuzha വള്ളിക്കുന്നത്ത് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് മിനി മുത്തൂറ്റിലെ മിനിമുത്തൂറ്റ് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്നുള്ള ഭീഷണിയെ തുടർന്നെന്ന് ബന്ധുക്കൾ.
Minimuthoottuലെ 4 ജീവനക്കാർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയത് 694 രൂപ കുടിശ്ശിക വരുത്തിയതിൻ്റെ പേരിലാണ്. വള്ളികുന്നം കടുവിനാൽ സ്വദേശി ശശിയാണ് ഇന്നലെ രാത്രി ആത്മഹത്യ ചെയ്തത്. സുധീഷ് ഗോപാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.